മണ്ണാർക്കാട് വൻ കഞ്ചാവ് വേട്ട. വിൽപ്പനക്കായി സഹോദരിയുടെ വീട്ടിൽ സൂക്ഷിച്ച കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്. മണ്ണാർക്കാട് കുമരംപുത്തൂർ പള്ളിക്കുന്നിൽ നിന്നും നാൽപ്പത് കിലോയോളം വരുന്ന പ്ലാസ്റ്റിക് കവറുകളിലാക്കിയ കഞ്ചാവാണ് പിടിച്ചെടുത്തത്. കടമ്പഴിപ്പുറം ഉമ്മനഴി സ്വദേശി കിഴക്കേക്കര വീട്ടിൽ അബ്ദുൽ ഗഫാർ, മുപ്പത്തിയൊൻപത് വയസ്സ് എന്നയാളെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. പള്ളിക്കുന്ന് താമസിക്കുന്ന സഹോദരിയുടെ വീട്ടിൽ നിന്നും വിൽപ്പനക്കായി രഹസ്യമായി സൂക്ഷിച്ചു വെച്ചതായിരുന്നു കഞ്ചാവ്. ജില്ലാ നർക്കോട്ടിക്കൽ വിഭാഗത്തിനു കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ നാൽപ്പത് പോയിന്റ് ഒൻപത് അഞ്ച് പൂജ്യം കിലോഗ്രാം കഞ്ചാവുമായി ഗഫാറിനെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മണ്ണാർക്കാട് ഡിവൈഎസ്പി ടി എസ് സിനോജിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് ഇൻസ്പെക്ടർ ബൈജു ഇ ആറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ജില്ലാ പോലീസ് മേധാവിയുടെ ഡാൻസാഫ് ടീം അംഗങ്ങളുമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. സബ് ഇൻസ്പെക്ടർമാരായ അജാസുദ്ദീൻ M, Rishiprasad, A S I Seena, senior civil police officer Vinod Kumar, Mubarak Ali, civil police officer Jayaprakash, DANSAF team അംഗങ്ങൾ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്തര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.